ഈ വക്കഫിന്റെ വിഷയം പല ക്ഷേത്രങ്ങളിലും ഇപ്പം വക്കഫിന്റെ കീഴിലാണ്, അല്ലെങ്കിൽ വക്കഫിന്റെ സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ശബരിമലയും ഒരുപക്ഷെ വക്കഫ് ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാണ്, വേളാങ്കണ്ണി പോലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിനെങ്ങനെ കാണുന്നു അങ്ങ്?
അല്ല, അതെനിക്കൊന്നും നിയമം കൊണ്ടതിനെ തടയാനുള്ള കരുത്തുള്ള പ്രധാനമന്ത്രിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഭരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമില്ല. ഇവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഇതൊന്നും പ്രാക്ടിക്കലി നടക്കില്ല. ഇപ്പം തന്നെ മുനമ്പത്ത് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്?
അതെ
എത്ര പാവങ്ങളാണ് അവിടെ ജീവിക്കുന്നത്, എത്ര പാവപ്പെട്ടവരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. ആ സ്ഥലത്തിന്റെ കഥ അറിയാമോ? 1902 തിരുവിതാംകൂറിന്റെ കീഴിലാണല്ലോ മുനമ്പം.
അതെ,
ആ കഥ അറിയാമോ? എന്നുവെച്ചാൽ മുനമ്പം എങ്ങനെ തിരുവിതാംകൂറിന്റെ കീഴിൽ വന്നു എന്നുള്ള കാര്യം.
അറിയില്ല, അതറിയില്ല,
മുനമ്പം ആ ഭാഗങ്ങളെല്ലാം കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. മുനമ്പം, പറവൂര്, ആലുവ ഈ ഭാഗങ്ങളെല്ലാം തിരുവിതാംകൂറിലേക്ക് വന്നതൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നൊരു കൊള്ളക്കാരൻ കേരളത്തിൽ വന്ന് ക്ഷേത്രങ്ങൾ, നമുക്കറിയാം, മലബാറിൽ എത്രയോ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു, എത്ര ഹിന്ദുക്കളെ കൊല ചെയ്തു, എത്രയോ ഹിന്ദുക്കളെ മതം മാറ്റി.
അറിയാം.
അങ്ങനെ അയാൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ അദ്ദേഹം വന്നപ്പോൾ ആ ക്ഷേത്രത്തിന് വിഗ്രഹമെടുത്ത് അമ്പലപ്പുഴ കൊണ്ട് വെച്ചതൊക്കെ ചരിത്രമാണ്.
അതെ
പല ക്ഷേത്രങ്ങളും അദ്ദേഹം നശിപ്പിച്ചു, പല ക്ഷേത്രങ്ങളും ഈ കൊള്ളക്കാരൻ നശിപ്പിച്ചു. നശിപ്പിച്ച് ആ സമയത്ത് ഇയാളെ എങ്ങനെയെങ്കിലും കൊച്ചി രാജ്യത്തിലേക്ക് കടക്കാൻ പോകുന്നു, എങ്ങനെയെങ്കിലും ഇയാളെ ചെറുക്കണം. അങ്ങനെ കൊച്ചി രാജാവ് തിരുവിതാംകൂറിന്റെ അഭയം പ്രാപിക്കുകയാണ്. തിരുവിതാംകൂർ രാജാവിനോട് സഹായം ചോദിക്കുകയാണ്. അങ്ങനെ തിരുവിതാംകൂർ രാജാവിന്റെ അന്നത്തെ ദിവാൻ എന്ന് പറയുന്ന രാജാ കേശവദാസനായിരുന്നു.
അതെ,
രാജാ കേശവദാസനും അദ്ദേഹത്തിന്റെ വലം കൈയായിരുന്നത് വൈക്കം പത്മനാഭപിള്ള എന്ന പടത്തലവനാണ്. ഇവർ രണ്ടുപേരും കൂടെ നേതൃത്വത്തിൽ ഇവർ ആലുവ പുഴയിൽ കോട്ട കെട്ടി, മൺകോട്ട കെട്ടി. അപ്പം വെള്ളം തടഞ്ഞപ്പോഴത്തേക്കും ടിപ്പുവും ആൾക്കാരും ആലുവ പുഴയിലൂടെ നടന്നു വന്നപ്പോൾ ഈ കോട്ട പൊട്ടിച്ചു വിട്ടു. അങ്ങനെ ഈ പട മൊത്തം ഒലിച്ചുപോയി. ടിപ്പുവിനെ കുതികാൽ വെട്ടി. കുതികാൽ വെട്ടുന്നെന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ വന്നത് അവിടുന്നാണ്.
ഇതിന് ശേഷം.
പത്മനാഭ പിള്ളയാണ് ടിപ്പുവിന്റെ കാലിന് താഴെ വെട്ടിയത്. ആ മുറിവും കൊണ്ട് തിരിച്ച് ഓടുകയാണ് ചെയ്തത് ടിപ്പു.
അതെ
ജീവനും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു. അതായിരുന്നു അയാളുടെ അവസാനത്തെ യുദ്ധം. പിന്നെ അടുത്ത അവിടെ വെച്ച് ശ്രീരംഗപട്ടണത്ത് വെച്ച് ബ്രിട്ടീഷുകാരുടെ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ഇവിടുന്ന് ടിപ്പു തിരിച്ച് ഓടിയതാണ്. ആ ഓടിയ ആ കൊച്ചി രാജാവിനെ രക്ഷിച്ചതിന്റെ പേരിൽ, രാജ്യത്തെ രക്ഷിച്ചതിന്റെ പേരിൽ കൊച്ചി രാജാവ് ദാനമായിട്ട് തിരുവിതാംകൂറിന് നൽകിയ സ്ഥലങ്ങളാണ് മുനമ്പം മുതൽ പറവൂര്, ആലുവ തുടങ്ങിയ സ്ഥലങ്ങൾ. കാരണം അത് ഒരു പോർഷൻ മാത്രമായിട്ട് കിടക്കുകയാണ്.
അതെ,
അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കൊച്ചി രാജ്യമാണ്.
മനസ്സിലായി.
മുനമ്പം എന്ന് പറഞ്ഞാൽ കടലിന്റെ അറ്റമാണ്. അത് കഴിഞ്ഞാൽ കടലാണ്. ആ മുനമ്പം മുതൽ പറവൂര്, ആലുവ. ഇപ്പം നമുക്ക് തിരുവിതാംകൂറിന്റെ ഭാഗമാണെന്ന് അറിയണമെങ്കിൽ ആ ക്ഷേത്രങ്ങൾ ഇന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് അവിടെയുള്ള ക്ഷേത്രങ്ങൾ.
ഇപ്പോഴത്തെ ക്ഷേത്രങ്ങൾ
അങ്ങനെയാണ് തിരുവിതാംകൂറിന്റെ ആണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ആലുവ ക്ഷേത്രമായാലും പറവൂരിലെ ക്ഷേത്രങ്ങളായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
രേഖകൾ അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അതെ
അപ്പോൾ ഈ മുനമ്പം എന്ന് പറഞ്ഞ സ്ഥലം 1902 അന്ന് ശ്രീമൂലം തിരുനാളാണ് നാട് ഭരിച്ചിരുന്നത്. അദ്ദേഹം അവിടെ ഒരു ഇസ്ലാമിന് പാട്ടത്തിന് കൊടുത്താണ്.
ഒരു പാട്ടക്കരാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മാക്സിമം കൊടുക്കാമെന്നുള്ള 99 വർഷത്തേക്കാണ്.
അതെ,
അതിന് മുകളിലേക്ക് പാട്ടം കൊടുക്കാൻ പറ്റില്ല. പിന്നെ പല താഴോട്ട് എത്ര വേണമെങ്കിലും ആവാം. അങ്ങനെ 99 വർഷം പാട്ടം കൊടുത്താൽ തന്നെയും 1902 കൊടുത്തത് 2001 ആയപ്പോൾ തീർന്നു.
പാട്ടക്കാലാവധി കഴിഞ്ഞു,
പാട്ടക്കാലാവധി കഴിഞ്ഞാൽ ഒരു സ്ഥലം എന്താ ചെയ്യേണ്ടത്? ഞാൻ സ്ഥലം പാട്ടത്തിനെടുത്ത സ്ഥലം എനിക്ക് വിൽക്കാനോ മറ്റാർക്കെങ്കിലും എഴുതി കൊടുക്കാനോ അവകാശമുണ്ടോ?
അവകാശമില്ല.
ആ സ്ഥലം തിരിച്ച് തിരുവിതാംകൂറിന് കൊടുക്കണം. തിരുവിതാംകൂർ പിന്നെ രാജഭരണം മാറി സർക്കാരായി, സർക്കാരിന് കൊടുക്കണം. അല്ലെങ്കിൽ തന്നെ തിരുവിതാംകൂറിൻ്റെ എല്ലാ സ്ഥലങ്ങളും ആരുടെ പേരിലാണ്?
സർക്കാരിൻ്റെ പേര്.
സാക്ഷാൽ ശ്രീപത്മനാഭൻ്റെ പേരിലാണ്.
ആ ആ അതെ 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 അതെ
പണ്ടാരപ്പാട്ട വകയാണ് എല്ലാ സ്ഥലങ്ങളും. അതായത് രാജാവ് വെറും ദാസനാണ്, ഭഗവാന്റെയാണ് സ്ഥലം. ഭഗവാന്റെ ഏത് സ്ഥലം, തിരുവിതാംകൂറിലെ ഏത് സ്ഥലം നിങ്ങളെടുത്ത് നോക്കിയാലും ഭഗവാന്റെ വകയാണ്, പണ്ടാര വകയെന്നേ എഴുതുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ആ ഭഗവാന്റെ സ്ഥലമാണത്. ഒന്നുകിൽ ഭഗവാൻ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാരിന് തിരിച്ചു കൊടുക്കണം. അല്ലാതെ വഖഫിന് കൊടുക്കാൻ അയാൾക്ക് അധികാരമില്ല, അല്ലെങ്കിൽ അവിടെ ഫറൂഖ് കോളേജിന് കൊടുക്കാൻ അധികാരമില്ല. അതെന്താ ആരും പറയാത്തത്? അതാണല്ലോ എൻ്റെ പോയിന്റ്. മാത്രമല്ല അദ്ദേഹത്തിന് 400 ഏക്കർ മറ്റുമായിരുന്നു, അതിലിപ്പം വന്ന് വന്ന് 100 ഏക്കറിന് താഴെ ഉള്ളൂ, ബാക്കിയെല്ലാം കടൽ കൊണ്ടുപോയി.
അതെ, താഴെയുള്ളൂ.
ഇപ്പം കടലിനെ നടുക്ക് കൊണ്ടുവച്ച് ഇപ്പോൾ വഖഫിൻ്റെ കൊടി കുത്തുമെന്നാണ് അറിയേണ്ടത്. മീൻ അവിടെ പിടിക്കുന്ന മീനും വഖഫിൻ്റെയാണെന്ന് പറയുമോ?
ഇതും
കടലിനകത്തുള്ള എല്ലാ സാധനവും വഖഫിൻ്റെ ആണെന്ന് പറയുമോ? ഞാൻ ചോദിക്കട്ടെ, എത്രയോ സ്ഥലങ്ങൾ ഇപ്പം പറയുന്ന മറ്റേ നമ്മുടെ തളിപ്പറമ്പിലെ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദേവസ്വമാണ് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം.
അതെ, തളിപ്പറമ്പ് ദേവസ്വം. അതെ അതെ,
ആ ക്ഷേത്രം ഉൾപ്പെടെയുള്ള തളിപ്പറമ്പ് നഗരം മുഴുവൻ വഖഫിൻ്റെ ആണെന്ന്. ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ ലോകം മുഴുകി ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കാം. കേരളത്തിലെ എല്ലാ വസ്തുവകകളും ക്ഷേത്രവകയാണ്, ദേവസ്വം വകയാണ് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും. ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ കീഴിലായിരിക്കും. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കീഴിൽ 2000 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ചാവക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കീഴിലായിരുന്നു. ചാവക്കാടല്ല, സോറി, അത് ഗുരുവായൂരിൻ്റെ.
ആ
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കീഴിൽ അവിടെ നിന്നുള്ള കുറേ സ്ഥലം, കോട്ടപ്പടി അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കൊടുങ്ങല്ലൂർ ദേവസ്വത്തിൻ്റെ കീഴിലായിരുന്നു. ആ ദേവസ്വത്തിൻ്റെ കീഴിൽ നിന്ന് 25 ഏക്കറിന് താഴെയുള്ളൂ. ഈ 25 ഏക്കറിലാണ് കള്ള പ്രമാണം ഉണ്ടാക്കി കള്ള പട്ടയം ഉണ്ടാക്കിയിട്ട് ഒരു ഖാദറിൻ്റെ പേരിൽ എഴുതി വെച്ചത്.
പട്ടമുണ്ടാക്കി.
എങ്ങനെയോ ഏതോ ഭാഗ്യം കൊണ്ട് ആ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് ആരോ ഇത് കണ്ടുപിടിച്ചു, യാദൃച്ഛികമായിട്ട് കണ്ടുപിടിച്ച് അതിന് പേര് നടപടികൾ ചെയ്തു. അവസാനം എന്തായി? ഇപ്പോഴും അത് ആ ഖാദറിൻ്റെ പേരിൽ നിന്ന് മാറ്റിയിട്ട് പുറമ്പോക്കെന്നാണ് കിടക്കുന്നത്. പുറമ്പോക്ക് ഭൂമിയാണോ ദേവസ്വം? ക്ഷേത്രത്തിൻ്റെ ഭൂമി പുറമ്പോക്കാണോ?
തീർച്ചയായും
അത് ആ കുറുമ്പ ദേവസ്വത്തിൻ്റെ കീഴിൽ വരേണ്ടതാണ്.
തീർച്ചയായും.
അപ്പം ഇതുപോലെ പറയുകയാണെങ്കിൽ ഹിന്ദുക്കൾ നാളെ പറയുകയാണ് കേരളത്തിലെ എല്ലാ ഭൂമിയും ക്ഷേത്രങ്ങളുടെയാണ്, ആ ഭൂമികളെല്ലാം ക്ഷേത്രത്തിന് തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ മുന്നിട്ടിറങ്ങുകയാണ് ചെയ്യേണ്ടത്.
ഇത്തരം ക്ഷേത്രഭൂമികൾ തിരികെ പിടിക്കാൻ ദേവസ്വം ബോർഡ് എന്തെങ്കിലും ചെയ്തതായിട്ട്?
ദേവസ്വം ബോർഡ് ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ദേവസ്വം ബോർഡ് കിട്ടുന്ന ഭൂമിയെല്ലാം മറ്റൊരു കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാ
ആ ദേവസ്വം ബോർഡിന് ഒരു കളി അറിയാമോ? അതായത് പല ക്ഷേത്രഭൂമികളിലും കുടികിടപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കയ്യേറി താമസിക്കുന്നു. താമസിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ ഭൂമി നമ്മുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കോടതിയിലൊരു ഇത് കൊടുക്കും, ഞാൻ ഇത്രയും കാലം താമസിക്കുകയാണ്, ഈ ഭൂമി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
അവകാശം.
അപ്പോൾ കോടതി എന്ത് ചെയ്യും? കോടതി ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ദേവസ്വത്തിന് ഒരു കത്തെഴുതും, അല്ലെങ്കിൽ ഒരു സമൻസ് കൊടുക്കും, ഇങ്ങനെ സംഭവം ഉണ്ട്, എന്താ ഇവർ റെസ്പോണ്ട് ചെയ്യില്ല, റെസ്പോണ്ട് ചെയ്യില്ല. റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ എന്ത് ചെയ്യും? അവിടെ എക്സ്പാർട്ടി വിധിയാവും. ക്ഷേത്രത്തിൻ്റെ പല സ്ഥലങ്ങളും പല ഈ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിയത് ദേവസ്വത്തിൻ്റെ നിഷ്ക്രിയത്വം കൊണ്ടാണ്. ദേവസ്വം ബോർഡിന് നിഷ്ക്രിയത്വം എന്ന് പറയാൻ പറ്റില്ല, മനഃപൂർവ്വമാണത്.
മനഃപൂർവ്വം ചെയ്യുന്ന.
അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, ചൈതന്യത്തെ നശിപ്പിക്കുക, ഭക്തരെ ഉപദ്രവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് എല്ലാ ദേവസ്വം ബോർഡിനും ഉള്ളത്.
പക്ഷേ ക്ഷേത്രത്തിൻ്റെ വരുന്ന വരുമാനം ബോർഡിന് വേണം.
അത് വേണം. അയ്യോ, പൈസയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അതെൻ്റെ പോക്കറ്റിൽ കയറണം. ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രത്തിൽ വരുന്ന വരുമാനം ഒരു പൈസ പോലും മറ്റാവശ്യങ്ങൾക്ക് ചെലവാക്കാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിലുണ്ട്. ക്ഷേത്ര ചൈതന്യത്തിന് വേണ്ടിയോ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയോ ഭക്തജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കണം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വരുമാനം 10 കോടി രൂപ എടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇപ്പോഴാ കേസ് കോടതി കിടക്കുക.
അതെ,
എങ്ങനെ കൊടുക്കും? ആരും ചോദിച്ചിട്ട് കൊടുത്തു? അവിടെ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന പൈസയാണ്. എന്തിനാണ്? ദേവന്റെ ആവശ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്, അല്ലാതെ മുഖ്യമന്ത്രിക്ക് വേണ്ടി സമർപ്പിക്കുന്നതല്ലല്ലോ അവിടെ.
തീർച്ചയായും.
അതായത് കൊടുക്കാൻ പാടില്ല. അപ്പൊ അതിനൊക്കെ തോന്നിയ മാസമാണ് കാണിക്കുന്നത് ദേവസ്വം ബോർഡ് കാണിക്കുന്ന ഓരോ കാര്യങ്ങളും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പല ഭൂമിയും വഖഫിൻ്റെ ആണെന്ന് ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നു.
അതെ,
ആലോചിച്ച് നോക്കി, ഗുരുവായൂർ ക്ഷേത്രത്തിന് പല സ്ഥലത്തും പല ഭൂമികളുണ്ട്. പല ആൾക്കാരും ക്ഷേത്രത്തിൽ ദാനം ചെയ്തിട്ടുണ്ട്. എറണാകുളം സിറ്റിക്കകത്ത് ഏകദേശം 1 ഏക്കർ ഭൂമി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയാണ്. അറിയാമോ? ഏതോ ഒരു ഭക്തൻ അദ്ദേഹത്തിന് പിന്തലമുറക്കാരില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ആ സ്വത്ത് മൊത്തം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഗുരുവായൂരപ്പന് സമർപ്പിച്ചു, ദേവസ്വത്തിനല്ല, ഗുരുവായൂരപ്പന് സമർപ്പിച്ചു.
ഗുരുവായൂരപ്പനെ സംബന്ധിച്ചു. ആ,
ഗുരുവായൂരപ്പനെ ഇപ്പം പരിപാലിച്ചു പോയിരുന്ന ദേവസ്വമായതുകൊണ്ട് ദേവസ്വത്തിൻ്റെ കയ്യിലേക്ക് വന്നു. അതിനെ മറിച്ച് വിൽക്കാൻ നോക്കുമോ, അതിന് നാളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ് അടുത്ത പേടി. നമ്മൾ ജാഗരൂകരായിട്ടിരിക്കുകയാണ് അതിന്.
തീർച്ചയായും. കേരളത്തിൻ്റെ അവസ്ഥ ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും.
അല്ല, അത് നമ്മുടെ ഹിന്ദു സമാജം മനസ്സിലാക്കാത്തതാണ്. ഹിന്ദു സമാജം ഇന്നും ഒറ്റയ്ക്ക് ഒന്നിച്ച് നിൽക്കുന്നില്ല. ഇവിടെ ജാതി ഉപജാതി പറഞ്ഞ് മാറി മാറി നിൽക്കുകയാണ്. എല്ലാം ആയിക്കൊണ്ട് പോട്ടെ. ഇപ്പം ജാതി ഉപജാതി ഒന്നും തെറ്റെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മളെല്ലാം ഓരോ ജാതിയുടെ പേരിൽ ജനിച്ചവരാണ്.
അതെ,
നമുക്ക് ആ ഒരു രീതിയിലാണ് നമ്മൾ വളർന്നു വന്നത്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്, എല്ലാ ജാതി ഉപജാതികളും ചേർന്നാലും നമ്മൾ ഹിന്ദുക്കളാണെന്നൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ നാട്ടിൽ ഇനിയും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും.
തീർച്ചയായും.
കാര്യം, കേരളം രൂപീകൃതമായപ്പോൾ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് 80% മുകളിലായിരുന്നു. ഇന്നത് 40% എത്തി നിൽക്കുകയാണ്. അതും കൃത്യമായിട്ട് അറിയില്ല. കാരണം 2019 എൻ്റെ അറിവ് ശരിയെങ്കിൽ കനേഷുമാരി കണക്ക് ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പം 40-45% അന്നുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 2050 ആകുമ്പം കേരളത്തിൽ 20% താഴേക്ക് ഹിന്ദു ജനസംഖ്യ എത്തുമെന്നാണ്.
ന്യൂനപക്ഷത്തിലേക്ക് പോകും
ന്യൂനപക്ഷമായി കഴിഞ്ഞപ്പോഴേ, ഇപ്പോഴേ ന്യൂനപക്ഷമാണ്. അത് കണക്കെടുത്താൽ ഇപ്പോൾ അറിയാം ന്യൂനപക്ഷമായി. ന്യൂനപക്ഷത്തിൻ്റെ എല്ലാ അവകാശങ്ങളും ഇനി ഹിന്ദുവിന് ലഭിക്കേണ്ടി വരും. കേരളത്തിലെ അവസ്ഥ ഓരോ സംസ്ഥാന തലത്തിലാണല്ലോ വരുന്നത്.
ജനതയാണ്.
സംസ്ഥാനങ്ങളനുസരിച്ചാണ് ആരാണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്. ന്യൂനപക്ഷം ഹിന്ദുവാണ് ഇപ്പം ആയിക്കഴിഞ്ഞിരിക്കുന്നു. അത് പുറത്ത് വിടുന്നില്ല, കനേഷുമാർ കണക്കെടുക്കുന്നില്ല. കണക്കെടുത്തു കഴിഞ്ഞാൽ ഇപ്പം കാര്യങ്ങളും വ്യക്തമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇത്രയും 20% താഴേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് നമുക്ക് വ്യക്തമാണ്, എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്.
തീർച്ചയായും.
അപ്പം അതിലേക്ക് എത്താതിരിക്കണമെങ്കിൽ ഹിന്ദുക്കൾ ജാഗ്രത പാലിക്കണം. ഇപ്പോൾ സർസംഘചാലക് എന്താ പറഞ്ഞത് 2 ദിവസം മുമ്പ്?
അതെ
അതായത് ഹിന്ദുക്കൾ പണ്ട് 2 കുട്ടികളായിരുന്നു. പണ്ട് നമ്മുടെയൊക്കെ കുടുംബത്തിൽ നമ്മുടെയൊക്കെ ഒരു തലമുറയ്ക്ക് മുമ്പിലെടുത്ത് നോക്കൂ, 8ഉം 10ഉം 12ഉം മക്കളുണ്ടായിരുന്നു.
അതെ,
അത് ചുരുങ്ങി ചുരുങ്ങി 2ആയി, പിന്നെ 1ആയി, ഇന്ന് മക്കളെ വേണ്ടെന്നുള്ള അവസ്ഥയായി.
മക്കളെ വേണ്ടെന്നുള്ളത്. അതെ,
കല്യാണം പോലും വേണ്ടെന്ന അവസ്ഥയിലേക്കാണ് ഹിന്ദുക്കൾ ഇന്ന് എത്തി നിൽക്കുന്നത്. കല്യാണം വേണ്ട, ലിവിങ് ടുഗദർ, അല്ലെങ്കിൽ അങ്ങനെ എന്തിന് ഞാൻ ഈ ഈഗോയും കോംപ്ലക്സും എല്ലാം കയറി വന്നിട്ടേ.
ലിവിങ് ടുഗദർ. അതെ അതെ അതെ. ആ
കാര്യം ഇന്നത്തെ അവസ്ഥയിൽ കൂടുതലും പെൺകുട്ടികൾക്കാണ് കൂടുതൽ വിദ്യാഭ്യാസമുള്ളത്. ആൺകുട്ടികൾക്ക് അത്രത്തോളം വിദ്യാഭ്യാസമില്ല. ഇവിടെ വരുമ്പോൾ പെൺകുട്ടികളുടെ അവർക്ക് എന്തിനാ ഇനിയൊരു തുണ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, എനിക്കാരും വേണ്ട എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പലരും എത്തി നിൽക്കുന്നുണ്ട്. അപകടകരമാണത്. അത് തന്നെയാണ് ഇതിൻ്റെ ദോഷം വരാൻ പോകുന്നത്. കാരണം നാളെ അടുത്ത സന്തതി പരമ്പരകളില്ലാതെ വരും, പല കുടുംബങ്ങളും അന്യം നിന്ന് പോകും.
സർസംഘചാലക് സൂചിപ്പിച്ചത് അത് തന്നെയാണ്.
സൂചിപ്പിച്ച കറക്റ്റാണ്. ഒരു 3 കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തെറ്റല്ല. പണ്ട് നമ്മളെ പള്ളിക്കാർ പറഞ്ഞു, ക്രിസ്ത്യാനികൾ പറഞ്ഞു, പാലാ ബിഷപ്പ് പറഞ്ഞു, നിങ്ങൾ 3ഉം 4ഉം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കൂന്ന് പറഞ്ഞു.
അതെ
ക്രിസ്ത്യാനികൾ അവർ മാറി, അവർ മാറ്റി ചിന്തിക്കാൻ തുടങ്ങി. ഹിന്ദുക്കളൊന്നും മാറി ചിന്തിച്ചിട്ടില്ല. ചിന്തിച്ചാൽ അവർക്ക് കൊള്ളാം. മാത്രമല്ല ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്താ? എത്ര യുവതലമുറ നമ്മുടെ കേരളത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
കേരളത്തിൽ അപൂർവമാണ്. ഒന്നുകിൽ ഭാരതത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ഭാരതത്തിന് പുറത്തേക്കോ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. ഇന്ന് പല വീടുകളും പൂട്ടിക്കിടക്കുകയാണ്. പല വീടുകളും വയസ്സായ ആൾക്കാർ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ വൃദ്ധസദനങ്ങൾ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുക. 5 star, 3 star, 2 star ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എറണാകുളം നഗരത്തിൽ മാത്രം ഏകദേശം 90 ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട് സിറ്റിക്കകത്ത് മാത്രം. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 90% ഹിന്ദുക്കളാണ്.